ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഞാനൊരു റമദാനിൽ ആദ്യ ദിവസം ഒരു ക്ലീനിങ്ങിന്റെ ഒരു വീഡിയോ ഇട്ടതാണ്. നനച്ചുളി ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നോമ്പ് 16ആണ്. അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, കറി വെക്കാൻ വേണ്ടിയിട്ടും അതുപോലെ എന്താ പറയുക, പൊരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീനാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കഴുകിയെടുക്കണം. അപ്പോൾ അതും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കവറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കവർ നല്ലപോലെ കഴുകിയിട്ട് ഇങ്ങനെ ഉണക്കിയിട്ട് വെച്ചാൽ അവർ വന്ന് എടുത്തോളും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകി വെച്ചതാണ്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീന്റെ സമൂസയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക മസാല ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ചെമ്മീൻ സമൂസ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടാക്കിയിട്ട് വെച്ചതിന് ശേഷം ഒരു ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെപ്പോഴും സമൂസ ഉണ്ടാക്കുമ്പോഴും കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോഴും എന്തുണ്ടാക്കുമ്പോഴും നമ്മുടെ എന്താ പറയുക, സവാള അതിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് എന്താ പറയുക, പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കുന്നതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ സവാള എന്ത് മസാല ഉപയോഗിക്കുമ്പോഴും അതിലേക്ക് ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോപ്പറിലിട്ടിട്ടാണ് ചെയ്തെടുക്കുന്നുള്ളത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എന്താ പറയുക, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഫ്രോസൺ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ചിക്കൻ വിങ്സിന്റെ ഒരു എന്താ പറയുക, ബ്രോസ്റ്റ് ടൈപ്പിലുള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ മോമോസും ഉണ്ട്, പിന്നെ ചിക്കന്റെ റോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഫ്രോസണായിട്ട് ഞാൻ അത്യാവശ്യം നമുക്ക് മടിയൊക്കെ തോന്നുന്ന ആ ടൈമിൽ എടുത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചോപ്പറിൽ ഉള്ളിയൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചോപ്പറിൽ ചെയ്യുന്നതിനേക്കാളും കൈ കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടാക്കിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ചോപ്പർ വാങ്ങിച്ചിട്ട് ഞാൻ 1-2 പ്രാവശ്യമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോപ്പറിൽ തന്നെ ഇട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ നന്നായിട്ട് പൊടിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ രണ്ട് ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി ചോപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ എന്താ പറയുക, ഇത് കുറേ ദിവസമായില്ലേ എടുക്കാതെ വെച്ചിട്ട്, അപ്പോൾ ഇത് ജാമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ചെമ്മീൻ ഒന്ന് നല്ലപോലെ ഉരുക്കലാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഞാൻ കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് പൊടിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ചെമ്മീൻ ഞാനൊന്ന് മുറിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഞാൻ അതിൻ്റെ എന്താ പറയുക, മുകളിലുള്ള ഞാറില്ലേ, അപ്പോൾ അതെടുക്കുന്നുണ്ട് കേട്ടോ, എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ വയറ് വേദനിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആർക്കും അതുണ്ടെങ്കിൽ കൂട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചെങ്കിൽ നമ്മുടെ രണ്ട് സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ചെമ്മീൻ്റെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മസാല തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഈ മസാല ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ആജിദാസ് കിച്ചൺ എന്ന ആ ചാനലിൽ റെസിപ്പീസായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ മറ്റേ ചാനലിൽ പോയി വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കണേ. ആജിദാസ് കിച്ചൺ എന്നാണ് ചാനലിൻ്റെ പേര് കേട്ടോ. ഈ ഒരു മസാല എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള മസാലയാണ്. ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സമൂസ ഉണ്ടാക്കി നോക്കുക. അത് ഫിഷിൽ തന്നെ ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നുമില്ല, ചിക്കനിലും ചെയ്യാം, അപ്പോൾ ബീഫിലും ചെയ്യാം. ഏതിൽ ചെയ്താലും ഈ ഒരു മസാല ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സമൂസയോ അല്ലെങ്കിൽ കട്ട്ലേറ്റോ ഉണ്ടാക്കിയിട്ട് നോക്കുക, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ റെസിപ്പീസായിട്ട് ഞാൻ മറ്റേ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ സമൂസ ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ഫില്ലിങ്ങൊക്കെ നിറച്ച് വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രോസണിൻ്റെ ഐറ്റംസൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ ഫ്രൈ ആക്കുമ്പം ഒരേ സെറ്റിൽ എണ്ണയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഇതും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, സമൂസ ഉണ്ടാക്കുമ്പം എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് മൈദ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ച് വെക്കുക. അപ്പോൾ അതൊന്നും ചെയ്യാതെ നല്ല ഈസി ആയിട്ട് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് തന്നെ സമൂസയുടെ ഷീറ്റ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഞാൻ ട്രൈ ആക്കി നോക്കിയിട്ട് എനിക്ക് യൂസ്ഫുള്ളായിട്ട് ഒരു കാര്യമാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സമൂസ നല്ല ക്രിസ്പി ആയിട്ടും വരുന്നുണ്ട് കേട്ടോ. മറ്റേ മൈദ മാവിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പം നമ്മുടെ എന്താ പറയുക, സമൂസക്ക് ക്രിസ്പിനെസ് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. അത്ര എന്താ പറയുക, ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ. അപ്പോൾ മൊത്തത്തിൽ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനിപ്പോൾ മോമോസ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ റോളും കൂടി ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ റോളും കൂടി ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം വേഗം തന്നെ ഞാനിപ്പോൾ സമൂസയും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ജ്യൂസും കാര്യങ്ങളും ഐറ്റംസും ഒക്കെ എൻ്റെ മോളുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇതിലെടുത്തിട്ടില്ല. അപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ പഴം ഉടച്ചിട്ട് കസ്കസൊക്കെ ഇട്ടിട്ട് അങ്ങനെയുള്ള സർബത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഓറഞ്ചിൻ്റെ സർബത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ നോമ്പ് തുറക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ കഞ്ഞി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയും നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീനിൻ്റെ ഉരുക്കലും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെമ്മീൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലൊരു ഉരുക്കലുണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ മറ്റേ ചാനലിൽ തന്നെ ഞാൻ റെസിപ്പീസായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആജിദാസ് കിച്ചൺ എന്ന ചാനലിൽ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഉരുക്കലുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രം ചോറ് കഴിക്കാം കേട്ടോ. ചോറും കഴിക്കാം, അതുപോലെ കഞ്ഞിയാക്കിയിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും കുടിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയമായിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.